2023-നോട് വിട പറയും മുൻപേ നമുക്കല്പമൊന്ന് പുറകോട്ട് നോക്കാം. എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചത്? മലയാളിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 4-5 വർഷം ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഒരു കാലഘട്ടമാണ് കടന്നുപോയത്. 2018-ൽ പേമാരിയായി പെയ്ത മഴയിൽ മലയാളി അതിൻ്റെ ധാരാളം കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ആ വലിയ വെള്ളപ്പൊക്കത്തിൽ നിന്നും ഒരു തരത്തിൽ കരയ്ക്കണയുമ്പോഴേക്കുമാണ് 2019-ൽ കോവിഡ് എന്ന മഹാമാരി, മഹാദുരന്തം ലോകത്തെ ആകമാനം ഗ്രസിച്ചത്. അത് സമ്മാനിച്ച പട്ടിണി, സാമ്പത്തിക മാന്ദ്യം, തൊഴിലില്ലായ്മ, അടച്ചുപൂട്ടിയൊരു മുറിയിൽ ക്വാറന്റൈനിലിരിക്കേണ്ട ഗതികേട്, ഇങ്ങനെ ധാരാളം കഷ്ടതകൾ നാം അനുഭവിച്ചു. ഈ കോവിഡ് സമ്മാനിച്ച സാമ്പത്തിക മാന്ദ്യമാണ് 2020-ലും 21-ലും നാം കണ്ടത്. 2022 ആയപ്പോഴേക്കും ലോകം ഇതിൽ നിന്ന് കരകയറാൻ തുടങ്ങിയപ്പോഴാണ് റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചത്. അതും ലോകത്തെ ആകമാനം ബാധിച്ചു, സാമ്പത്തിക മാന്ദ്യമുണ്ടാക്കി, ധാരാളം തൊഴിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു, ഇങ്ങനെ പലതും പലതും. 2023 ആയപ്പോഴേക്കും തുർക്കിയിലെ ഭൂകമ്പം, അതിന് തൊട്ടടുത്ത് തന്നെ പുറകെ ഇതാ വരുന്നു അടുത്ത യുദ്ധം. ലോകത്തിന് മുഴുവൻ സമാധാനത്തിൻ്റെ സന്ദേശം നൽകിയ സാക്ഷാൽ യേശുക്രിസ്തു പിറന്നു വീണ ബേത്ലഹേം മണ്ണിൽ ആ മണ്ണ് യുദ്ധഭൂമിയായി മാറി. ഇസ്രയേൽ ഗാസ യുദ്ധം, അനവധി അനവധി മരണങ്ങൾ അവിടെ സംഭവിച്ചു. അങ്ങനെ ലോകം മുഴുവനും യുദ്ധം, ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ നാം കടന്നു പോകുന്നത് വലിയ ദുരന്തങ്ങളിലൂടെ, യുദ്ധത്തിൻ്റെ കെടുതികളിലൂടെ, വലിയ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ്. ഇന്ത്യയെ എടുത്ത് നോക്കിയാൽ ഇന്ത്യയിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഒരു വശത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ ആക്രമണം, കാശ്മീർ പ്രശ്നങ്ങൾ, മറുവശത്ത് ചൈനയുടെ ത്രട്ട്, കൂടാതെ തീവ്രവാദം. മനുഷ്യൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നിൻ്റെ വിപണനം അല്ലെങ്കിൽ മയക്കുമരുന്ന് ധാരാളമായി ഇന്ത്യയിൽ ലഭ്യമാക്കിയിരിക്കുന്നു. അതിനെയൊക്കെ ഒരു യുവതലമുറയെ മുഴുവൻ മയക്കുമരുന്നിന് അടിമപ്പെടുത്തുവാനുള്ള ഒരു തന്ത്രമല്ലേ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു രാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു യുദ്ധരീതി അല്ലെങ്കിൽ മാർഗം എന്ന് പറയുന്നത് അവിടുത്തെ യുവജനങ്ങളെ മുഴുവൻ തളർത്തിക്കളയുക, തകർത്ത് കളയുക. ലഹരിയുടെ വിതരണത്തിലൂടെ ലഹരിക്ക് അടിമപ്പെടുത്തി ഒരു യുവത്വത്തെ നശിപ്പിച്ചാൽ ആ രാഷ്ട്രത്തെയും നശിപ്പിക്കാൻ പറ്റും. അങ്ങനെയുള്ള ആ തീവ്രമായ ലഹരിക്കെതിരെ നാം എല്ലാവരും ജാഗരൂകരായേ പറ്റൂ. നമ്മൾ എല്ലാ മനുഷ്യരും, മാതാപിതാക്കൾ പ്രത്യേകിച്ചും തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത്തരം ലഹരികളിലേക്ക് വഴുതി വീണ് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏക നേട്ടമുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞത് ഒരു ചന്ദ്രയാൻ ദൗത്യം മാത്രമാണ്. ചന്ദ്രനിലേക്കൊരു പേടകത്തെ എത്തിക്കാൻ കഴിഞ്ഞു. അതല്ലാതെ നോക്കിക്കഴിയുമ്പോൾ എല്ലാ തരത്തിലും ദുരന്തങ്ങളും ദുഃഖങ്ങളും തന്നെ. കേരളത്തിൻ്റെ അവസ്ഥയെടുത്ത് നോക്കിയാൽ നാം ഒരുപാട് കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ അനുഭവിച്ചു. 2023 ആയപ്പോഴേക്കും വീണ്ടും തീവ്രവാദത്തിൻ്റെ ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ട്രെയിൻ കത്തിക്കൽ, കളമശ്ശേരി സ്ഫോടനം, പിന്നെ ലഹരിക്ക് അടിമപ്പെടുത്തലുകൾ, ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ കേരളത്തെയും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പല രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. സമീപകാലത്ത് നാം കണ്ട രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും രാഷ്ട്രീയ കലാപങ്ങളുമെല്ലാം നമ്മളെ എല്ലാവരെയും ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വശത്ത് കുടുംബ ബന്ധങ്ങളുടെ ശിഥിലീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. വൈവാഹിക കലഹങ്ങൾ, അനവധി ഡൈവോഴ്സുകൾ, ലൈംഗിക അതിക്രമങ്ങൾ, സ്ത്രീധന പീഡനങ്ങൾ, മനുഷ്യൻ്റെ കലാപത്തിനും അക്രമത്തിനുമുള്ള താല്പര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. 10ഉം 15ഉം പേര് ഉയർന്ന് ഒരു മനുഷ്യനെ വഴിയിലിട്ട് പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ അടിച്ച് കൊല്ലുന്ന ഒരു കാലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. മനുഷ്യൻ്റെ സ്നേഹവും ദയവും കാരുണ്യവുമെല്ലാം എവിടെയോ ചോർന്നു പോയിരിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നാം മോചനം നേടേണ്ടതല്ലേ? ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ കേരളത്തിലുള്ളത് കൊണ്ടായിരിക്കാം ഇന്ന് കേരളത്തിൻ്റെ യുവതലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. Canada, Australia, Ireland, UK, USA ഇങ്ങനെ അന്യരാജ്യങ്ങളിലേക്ക് വിട്ടുപോകുന്ന ഒരവസ്ഥയായി. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത 10-15 വർഷങ്ങൾക്ക് ശേഷം ഒരു വൃദ്ധ കേരളമായിട്ട് കേരളം മാറും. കാരണം ആർക്കും ഇവിടെ ജീവിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മളെത്തുന്നത്. ഇതിൽ നിന്നൊരു മോചനം വേണ്ടേ? അത് വേണമെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം. ഭാരതത്തിന് പല മൂല്യങ്ങളും ഉണ്ടായിരുന്നു. സത്യം, ധർമ്മം, നീതി, സ്നേഹം, മതസൗഹാർദ്ദം, സഹവർത്തിത്വം, രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അന്തരങ്ങൾക്കുപരിയായിട്ട് ഉള്ള സൗഹാർദ്ദം, രാഷ്ട്രീയ സൗഹാർദ്ദം, ഇതൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Let us agree to disagree എന്ന് പറയുന്നത് പോലെ വിവിധ മതസ്ഥരായാലും വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ളവരാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ പരസ്പരം സഹവർത്തിത്വത്തോടെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് പഠിക്കണം. ഈ മൂല്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശാന്തസുന്ദരമായ, സ്നേഹം നിറഞ്ഞ, ശാന്തമായ സമാധാനത്തിൻ്റെ ഒരു 2024-ലേക്ക് പ്രവേശിക്കാം. അതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും റോളുണ്ട്. എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭാരതത്തെ, നമ്മുടെ കേരളത്തെ, നമ്മുടെ നാടിനെ നന്മയുടെ നാടായി ആക്കി തീർക്കുവാൻ കഴിയും. അതിനുവേണ്ടി എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ആനന്ദകരമായ സന്തോഷത്തിൻ്റെ, പുരോഗമനത്തിൻ്റെ, അഭിവൃദ്ധിയുടെ ഒരു 2024 ആശംസിക്കുന്നു.